What's guys, welcome back another video. Azerbaijan കാഴ്ചകളുടെ പാർട്ട് ടു വീഡിയോ ആണിത്. ഇന്നലെ നമ്മൾ Azerbaijan കാഴ്ചകളുടെ ബാക്കു സിറ്റി ടൂർ ആയിരുന്നു. It's amazing experience ആയിരുന്നു അല്ലേ? നല്ല അടിപൊളിയായിട്ട് യൂറോപ്യൻ കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് GABALA എന്ന് പറയുന്ന മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനിലേക്കാണ്. ഇവിടെ നമ്മൾ ഊട്ടിയിലൊക്കെ പോകില്ലേ, അല്ലെങ്കിൽ ഒരു മൂന്നാറൊക്കെ പോകില്ലേ, അതേ ഒരു വൈബിലാണ് ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത്. ഏകദേശം ബാക്കു ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ആണ് ഗബാലയിലേക്കുള്ളത്. സോ അമേസിങ് എക്സ്പീരിയൻസ് ആയിരിക്കും. പോകുന്ന വഴിയിൽ മനോഹരമായ കാക്കസസ് മലനിരകളിലൂടെയാണ് നമ്മുടെ യാത്ര. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവിടെ ഏകദേശം നമുക്കൊരു നാല് മണിക്കൂർ ട്രാവൽ ചെയ്യണം. സോ അപ്പോൾ ഇന്ന് ടുഡേ ഞാൻ ഷാരു ഫുഡൊക്കെ കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നല്ല അടിപൊളി ഒരു ലക്ഷറിയസ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇന്ന് മോർണിംഗ് ഞങ്ങൾ റമദയിൽ ചെക്കൗട്ട് ചെയ്തു. ഇനി ഞങ്ങൾ നേരെ ഗബാലയിലേക്കാണ് പോകുന്നത്. അവിടെ നമുക്ക് ഐറ്റിനറി പ്രകാരം അവിടെ സ്റ്റേ ഉണ്ട്. സോ ഞങ്ങളുടെ ഡ്രൈവർ വെയിറ്റിംഗ് ആണ്. Let's go.
Stranded in the open, dried out tears of sorrow, lacking all emotion,
നമ്മുടെ നാട്ടിലെ ടൗണുകളൊക്കെ പോലെ തന്നെ ഇവിടെയും ടൗണുകളിൽ ഫ്ലാറ്റുകളാണ് കൂടുതൽ. വീടുകൾ വളരെ റെയറാണ്. വളരെ റെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കുലൊന്നും കാണാനേ പറ്റില്ല. ഈ ഭാഗങ്ങളിലൊക്കെ കൂടുതലും ഫ്ലാറ്റുകളാണ് കൂടുതൽ. വീടുകളാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള നല്ല വലിയ നല്ല വീടുകളാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. ഇനി ഗ്രാമങ്ങളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊരു കാഴ്ചയായിരിക്കും. ഗ്രാമങ്ങളിൽ ഒറ്റയ്ക്കുള്ള വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലെ ഫ്ലാറ്റുകളൊക്കെ പണിയില്ലേ, അത്തരത്തിലുള്ളൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുക. ഒരുമിച്ച് ഒരുമിച്ചുള്ള വീടുകൾ, ഒരു ഏരിയയിൽ കുറേ വീടുകളുണ്ടാവും. അങ്ങനെ ജെ സി ബിയുടെ ഷോറൂം കേട്ടോ, ഇവിടെ ബോഷിൻ്റെ ഷോറൂം ഉണ്ട്.
staring down the barrel, waiting for the final gates to
ഇതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം വീടുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മുടെ നാടുകളിലെ പോലെ ഇടിച്ചു നിരത്തിയിട്ടുള്ള പരിപാടികൾ ഇവിടെ വളരെ കുറവാണ്. പല സ്ഥലത്തും ലാൻഡ്സ്കേപ്പിനെ അതുപോലെ തന്നെ നിർത്തിയിട്ടാണ് ബിൽഡിങ്സ് എല്ലാം പണിതേക്കുന്നത്. ബാക്കൂലെല്ലാം കാണാൻ സാധിക്കും. ഒരു ചെരിഞ്ഞൊരു മലയുടെ സൈഡിൽ ഇതിങ്ങനെ അവരിങ്ങനെ അതിനനുസരിച്ചുള്ള ഒരു ബിൽഡിങ്ങാണ് പണിതേക്കുന്നത്. ഈ ഭാഗങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഭൂരിഭാഗം സ്ഥലങ്ങളിലും ലാൻഡ്സ്കേപ്പിന് വളരെയധികം പ്രാധാന്യം ഇവർ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ലാൻഡ്സ്കേപ്പാണ് അസർബൈജാൻ്റെ. ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ഇതുപോലുള്ള ബോർഡുകൾ കാണാൻ പറ്റും. ഇവിടുത്തെ ഇംഗ്ലീഷ് ബോർഡുകൾ വളരെ കുറവാണ്. സൈൻ ബോർഡുകളെല്ലാം തന്നെ ഇവിടെ അസർബൈജാനി ലാംഗ്വേജിലായിരിക്കും. ഇവിടെ ഇപ്പോൾ ടൂറിസ്റ്റിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ ചെറിയ രീതിയിൽ ഇംഗ്ലീഷൊക്കെ ആളുകൾ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ പോലും അവരുടെ സ്ലാങ്ങുകൾ കാര്യങ്ങളെല്ലാം വ്യത്യാസമുണ്ട്. പലതരത്തിലുള്ള സ്ലാങ്ങുകളാണ് ഇവിടെ. ഈ റോഡിൻ്റെ രണ്ട് ഭാഗത്തും നമുക്ക് ചെടികൾ ഇങ്ങനെ പൊങ്ങിക്കുന്നത് കാണാൻ പറ്റും. ഈ മലനിരകളിൽ മുഴുവൻ അവർ ചെടികൾ വെച്ച് പിടിപ്പിക്കുകയാണ്, പുതിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള ഒരുപാട് പ്ലാന്റേഷൻസ് നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലായിട്ട് ധാരാളം കാണാൻ പറ്റുന്നുണ്ട്. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. കാരണം ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് റോഡ് സൈഡെല്ലാം വളരെ വൃത്തിയിൽ അവർ സൂക്ഷിക്കുകയാണ്. ഈ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തി, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ എവിടെ നോക്കിയാലും വളരെ വൃത്തിയായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുക. റോഡെല്ലാം വളരെ ക്ലീനാണ്. പ്ലാസ്റ്റിക്സ് കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിലെ പോലെ വഴിയിലൊന്നും ഇടില്ല.
To a new tomorrow.
നമ്മൾ ദൂരെ നോക്കുമ്പോൾ ഒരു മൗണ്ടൻ കാണാൻ പറ്റും. നോക്കിയേ, ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ ഒരു മെഴുകുകൊണ്ടുണ്ടാക്കിയ ഒരു ആർട്ടിഫിഷ്യൽ മൗണ്ടൻ പോലെയുണ്ട്. അത്രയും ഫിനിഷിംഗ് ആണ് ഇതിൻ്റെ കാണുമ്പോൾ തന്നെ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയാൻ പറ്റും. നോക്കിയേ, നമ്മൾ ആ വഴി കൂടെ തന്നെയാണ് പോകുന്നത്. ഇവിടെയൊക്കെ ഈ സമയത്ത് നല്ല തണുപ്പാട്ടോ. നിങ്ങൾ ഈ കാണുന്ന ഈ മലനിരകളൊക്കെ പോലെ കണ്ടോ ഈ ഭാഗങ്ങളൊക്കെ. പിന്നെ ലെഫ്റ്റ് സൈഡിൽ റൈറ്റ് സൈഡിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ മൊട്ടക്കുന്നുകളൊക്കെ കാണാം. ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടീസാണ്. നമ്മൾ ബാക്കുലൊക്കെ പോയില്ലേ, സെയിം ലൈക്ക് ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടീസാണ്. നമുക്കിവിടെ വീടുകൾ വയ്ക്കാനോ താമസിക്കാനുള്ള പെർമിഷൻ ഇല്ല. ഗോബുസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് സോവിയറ്റ് യൂണിയനിൽ നിന്നും Azerbaijan എന്ന രാജ്യം സ്വതന്ത്ര റിപ്പബ്ലിക്കായത്. അതിനുശേഷമുള്ള രാജ്യത്തിൻ്റെ ഓരോ മാറ്റങ്ങളും വളരെ വിസ്മരിപ്പിക്കുന്ന തരത്തിലായിരുന്നു. എക്സ്പെഷ്യലി ബാക്കു. ബാക്കു സിറ്റിയുടെ ഓരോ ഭാഗങ്ങളും വളരെ മനോഹരമാണ്. യഥാർത്ഥ യൂറോപ്യൻ രാജ്യങ്ങളെ അവിസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ബാക്കു സിറ്റിയുടെ ഓരോ ഭാഗങ്ങളും. എൺപത്താറായിരത്തി അറുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ ഉള്ള ഈ രാജ്യത്തിൽ ഏകദേശം പത്ത് മില്യണിലധികം ആളുകളാണ് താമസിക്കുന്നത്. Azerbaijan ന്റെ മുപ്പത്തി ഏഴ് മടങ്ങാണ് നമ്മുടെ ഇന്ത്യയുടെ വലിപ്പം എന്ന് പറയുന്നത്. അപ്പൊ തന്നെ നമുക്ക് ഏകദേശം ഒരു കാൽക്കുലേഷൻ കിട്ടും. ഗബാലിക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ പോകുന്ന വഴിയിലൊക്കെ കണ്ടില്ലേ, മൊട്ടക്കുന്നുകളാണ് കൂടുതലധികവും. ഈ ഭാഗത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ യാത്ര ചെയ്യുന്നത് ജനുവരിയിലാണ്. ജനുവരി സമയത്തൊക്കെ ഇതുപോലുള്ള ക്ലൈമറ്റ് ആയിരിക്കും. ഏകദേശം ഒരു മാർച്ചൊക്കെ ആകുമ്പോഴത്തേനും ഈ കുന്നുകളിലൊക്കെ പച്ചപ്പായിരിക്കും. നല്ല രീതിയിലുള്ള പച്ചപ്പ് നമുക്ക് കാണാൻ പറ്റും. അത് ഏകദേശം ഒരു സെപ്റ്റംബർ വരെയൊക്കെ പോകും. സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേനും ഇവിടെയൊക്കെ മഞ്ഞ് വീഴാൻ തുടങ്ങുന്നതാണ് നമ്മുടെ സിയ ബ്രോ പറഞ്ഞത്. ഈ ഭാഗങ്ങളിലൊക്കെ മഞ്ഞ് വീഴാൻ തുടങ്ങും. മഞ്ഞും മഴയൊക്കെ ആയിരിക്കും സെപ്റ്റംബർ സമയത്ത്. അതിനുശേഷം ഏകദേശം ഒരു ഡിസംബർ സമയം വരെ നല്ല മഞ്ഞുണ്ടാവും. നോക്കിയേ, വളരെ മനോഹരമായിട്ടുള്ള റോഡുകളാട്ടോ നമുക്ക് കാണാൻ പറ്റുക. നോക്കിയേ, റോഡുകളൊക്കെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്, അതായത് നമ്മുടെ നാട്ടിലെ പോലെ മലകൾ ഇടിച്ച് നിരത്തിയിട്ടുള്ള പരിപാടികൾ ഇവിടെ ഇല്ല. എങ്ങനെയാണോ പൊസിഷൻ അതിനനുസരിച്ച് കെട്ടിയെടുത്ത് അതിനനുസരിച്ചുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഇത് കാണാൻ പറ്റും. ഇവിടെ ആക്ച്വലി മാർച്ചൊക്കെ ആകുമ്പത്തിനും ഫ്രൂട്ട് സീസൺ ആണെന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ പോകുന്ന GABALA അടക്കം ഷേക്കി, ഗോബുസ്ഥാൻ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഏരിയ എന്നാണ് പറഞ്ഞത്. നോക്കിയേ, ഇവിടുത്തെ റോഡുകളൊക്കെ കണ്ടോ. നമ്മളിപ്പോൾ കടന്നു പോകുന്നത് ഷമാഹെ സിറ്റിയിലൂടെയാണ്. വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ളൊരു സിറ്റിയാണ് ഷമാഹെ. നമ്മുടെ ഡ്രൈവർ സിയ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദർ ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. ആക്ച്വലി Azerbaijan ന്റെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു പ്ലേസ് ആയിരുന്നു ഷമാഹെ. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ എർത്ത്ക്വേക്ക് വന്നതിൻ്റെ ഫലമായിട്ട് ടൂറിസ്റ്റുകളെല്ലാം വളരെയധികം കുറവാണ്. ഇപ്പോൾ അധികം ടൂറിസ്റ്റുകളും വരുന്നത് ഇപ്പോൾ ബാക്കുവിലാണ്.
Moving with the motion, following the light that sets me
ഇപ്പം നമ്മളുള്ളത് ഷമാക്കിയിലുള്ള ജുമാ മോസ്കിലാണ്. ഈ ജുമാ മോസ്ക് പണിതത് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ്. അതിനുശേഷം ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടായിട്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിനും ആയിരത്തി തൊള്ളായിരത്തി രണ്ടിനും ഇടയിൽ ഒരു സംഭവിച്ചൊരു ഭൂകമ്പത്തിൽ ഈ ഒരു മോസ്കിന് ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചു. അതിനുശേഷം അർമേനിയയിലെ നാഷണലിസ്റ്റുകൾ രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി പതിമൂന്നിനും ഇടയിൽ ഇതിന് തീയിട്ടു. അപ്പം മൊത്തത്തിലൊരു മൊത്തത്തിലൊരു നാശനഷ്ടം ഇതിന് സംഭവിച്ചതിനെ തുടർന്നിട്ട് ഇത് കുറേ കാലം ഇങ്ങനെ വളരെ ഒരു മോശമായ കണ്ടീഷനിൽ കിടന്നു. അതിനുശേഷമാണ് പ്രസിഡന്റ് ഇൽഹാം അലിയേവ് എന്ന് പറയുന്ന പ്രസിഡന്റാണ് ഇത് പിന്നെ പുതുക്കി പണിത് ഈ ഒരു ലെവലിലാക്കിയെടുത്തത്. ബാക്കിലോട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള ഒരു ജുമാ മോസ്കാണ്. അതുമാത്രമല്ല, ഇവിടെ നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ, എൻട്രി വേണമെന്നുണ്ടെങ്കിൽ ലേഡീസ് എല്ലാവരും തലയിൽ ഇതുപോലെ ഷോള് ധരിക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. ഇല്ല,
ഉള്ളത് GABALA സിറ്റിയിലാണ്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ദാ കാക്കസസ് മലനിരകളുടെ ഇടയിലൂടെ ദാ മഞ്ഞിങ്ങനെ നോക്കിയേ. ടോപ്പ് സൈഡിൽ മാത്രമേ മഞ്ഞുള്ളൂ ഈ സമയത്ത്. നോക്കി അങ്ങോട്ട് പോകുന്തോറും മഞ്ഞുകളെ കാണാൻ പറ്റുമായിരിക്കും. ഇത് സിറ്റി വ്യൂ ആണ് കേട്ടോ. നോക്കിയേ, പിന്നെ മുകളിലൊരു വെള്ളപ്പൊടി പോലെ കാണാൻ പറ്റും, അത് മഞ്ഞാണ്.
Final gates to open to a new tomorrow. Moving with the motion, following.
ബാക്കുന്ന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് ഗബാലയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഞങ്ങളുള്ളത്
ഗബാലയിലെ തുഫാൻദാങ് മൗണ്ടൻ റിസോർട്ടിലാണുള്ളത്.
റിസോർട്ടിലെ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടോ, നല്ല കിടുക്കാച്ചി മഞ്ഞുള്ള, ചുറ്റും മഞ്ഞ് മലകളാട്ടാ. അതായത് മഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ഒരു വൈറ്റ് പോർഷൻ ഞങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല തണുപ്പാണ് ഇവിടെ. യാ, ഇതിൻ്റെ തൊട്ട് മുകളിലൊരു കേബിൾ കാറുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഇത് മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും കണ്ടാ. സോ ഇപ്പോൾ സമയം മൂന്ന് മണിയായി. ഇത്ര നേരമായിട്ട് ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇനി കേബിൾ കാറിൽ പോയിട്ട് വന്നിട്ട് വേണം ഇനി ഫുഡ് കഴിക്കാൻ.
നല്ല വിശപ്പ്.
ആകെ അത് മാത്രമേ ഉള്ളൂ. യാ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കേബിൾ കാറിൻ്റെ ടിക്കറ്റ് എടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, മറ്റു ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ നമ്മുടെ ടിക്കറ്റ് ഓൾറെഡി എടുത്തു. അങ്ങനെ ഞങ്ങൾ കേബിൾ കാറിൽ പോവാണ്. ഡ്രീം പ്ലേസ് Dreams comes true.
Yeah, actually this is my dream come true.
Yeah.
ഒരു കേബിൾ കാറിൽ ഇങ്ങനെ പോവാന്ന് വെച്ചാൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മലനിരകൾ, അതിലൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്നു.
കാക്കസസ് മലനിരകൾ നമ്മൾ ഈ പാഠഭാഗങ്ങളിലൊക്കെ പഠിച്ചിട്ടുള്ളൂ.
അതെ, പണ്ട് സോഷ്യൽ സയൻസിൽ അതൊക്കെ പഠിച്ചിട്ടുള്ളൂ. ഇപ്പോൾ റിയലായിട്ട് കാണാന്ന് പറയുമ്പോൾ too good guys, too good.
nice. ചുറ്റും മഞ്ഞിൽ നിറഞ്ഞ. സോ ഗൈസ്, നമ്മൾ ആദ്യം കയറിയ കേബിൾ കാറിൽ നിന്ന് ഇറങ്ങി ഇത് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. തൊട്ടപ്പുറത്ത് തന്നെ വേറെ കേബിൾ കാർ, അടുത്ത ഏരിയ. ഒറ്റ ടിക്കറ്റ് ഉള്ളൂ. ഈ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണ് ഇതിനെ പോവുക. ഇതാ പല ആൾക്കാരും ഇതിനകത്ത് സർഫിങ് ചെയ്യുന്നുണ്ട്. നോക്കിയേ.
ഇപ്പൊ നമ്മൾ ആദ്യത്തെ കേബിൾ കാർ കയറി ഒരു സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി.
The mest. യെസ്.
എന്നിട്ട് ഇപ്പൊ അടുത്ത സെഷൻ അടുത്ത വേറൊരു കേബിൾ കാർ കയറി നമ്മൾ കുറച്ചുകൂടി ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോവാണ്.
എൻ്റെ മോനെ,
This is really awesome guys, അടിപൊളിയാണ്. വ്യൂ നോക്ക്, full മഞ്ഞ്, ഈ മലനിര ഫുൾ മഞ്ഞ, ഫുൾ മഞ്ഞ.
Nice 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 nice. എവിടെ തിരിഞ്ഞാലും മഞ്ഞ്.
ഇത് നല്ല ഹൈറ്റിൽ പോകുന്നുണ്ട്.
യാ യാ
അതേ കേബിൾ കാറൊക്കെ തിരിച്ചു പോകുന്നു. ശരിക്കും ഇവിടുത്തെ കേബിൾ കാർ റൈഡ് എന്ന് വെച്ചാൽ രണ്ട് സെക്ഷനായിട്ടാണ്. ആദ്യത്തെ ഒരു സെഷൻ താഴെ വരെയും, അവിടെ നിന്ന് പിന്നെ ഇത്രയും ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്ക് ഒരു സെഷൻ, അടുത്ത അങ്ങനെ രണ്ട് സെഷൻ.
യാ എങ്ങനെയുണ്ട്?
ഒരു ടിക്കറ്റിൽ രണ്ട് നല്ല തണുപ്പുണ്ട്.
നല്ല നല്ല തണുപ്പുണ്ട് ഇല്ലേ? ഓ എന്താ രസം. നോക്കിയേ, മുകളിലേക്ക് നോക്കിയേ. നമ്മളെ പോലത്തെ ഒരുപാട് ടൂറിസ്റ്റേഴ്സ് ഉണ്ട് കേട്ടോ അവിടെ.
ജാക്കറ്റ് എടുത്തേ, കാരണം പുറത്തിറങ്ങി നല്ല തണുപ്പായിരിക്കും.
ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ജാക്കറ്റ് കയറി നല്ല തണുപ്പ്. നോക്കിയേ, ചുറ്റും മഞ്ഞാണ് കേട്ടോ.
എന്നെ എടുക്കില്ല ഇപ്പൊ.
ഡിസംബർ ടൈമിലൊക്കെ ഇവിടെ നല്ല മഞ്ഞായിരിക്കും. ജനുവരി സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇവിടെ ഫുൾ മഞ്ഞായിരിക്കും. ഇപ്പം അത്യാവശ്യം വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ഉരുകി തുടങ്ങി. സ്നോ ഫാളിംഗ് ഒക്കെ ചില ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും ചെറുതായിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ. ഇപ്പോൾ എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ,
അത് ചിന്തയിലടങ്ങാ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. ഓ നൈസ്, ഓ സൂപ്പർ, കിടുക്കാച്ചി വ്യൂ ആട്ടോ ഇവിടെ. അങ്ങനെ രണ്ടാമത്തെ കേബിൾ കാറിൽ കയറി ഇറങ്ങിയിരിക്കുകയാണ്. നോക്കി അവിടെ ഫുള്ള് മഞ്ഞാട്ടാ. ഇവിടെ കുട്ടികൾക്കായിട്ടുള്ള ആക്ടിവിറ്റീസ്, എല്ലാവർക്കുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. നോക്കിയേ, ആ ചുറ്റും കാക്കസസ് മലനിരകൾ. ഏകദേശം റഷ്യയിൽ നിന്ന് തുടങ്ങി ബാക്കു വരെ അവസാനിക്കുന്ന തരത്തിലുള്ള വലിയൊരു മൗണ്ടൻ റീജിയനാണ്. നമ്മുടെ ഹിമാലയൻ പർവ്വതം പോലെയൊക്കെയുള്ളൊരു റീജിയനാണ്. യൂറോ ഏഷ്യൻ കൺട്രികളെ ബന്ധിപ്പിക്കുന്ന മലനിരകളാണ് കാക്കസസ് മലനിരകൾ.
ആ അതിൻ്റെ പ്രത്യേക ഒരു ഭംഗിയാട്ടോ. Azerbaijan ഇലെ മെയിൻ കാഴ്ചകളിലൊരു കാഴ്ചയാണ് GABALA. ഗബാലയിലെ മെയിൻ ആണ് കേബിൾ കാർ. ഈ മൗണ്ടെയിനിൽ വന്നിട്ട് ഇത്തരത്തിലുള്ള ഒരു കേബിൾ കാർ എക്സ്പീരിയൻസ് ആണല്ലോ one of the best experience ആണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലും ചെയ്യാന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ നല്ല സ്നോ ഉള്ള ഏരിയ ആണ് കേട്ടോ. നോക്കിയേ, നല്ല ചുറ്റും നല്ല സ്നോ ആണ്. കിടുക്കാച്ചി എക്സ്പീരിയൻസ് ആണ്. ഏണ്ട് ശരി
യാ, ഭയങ്കര ഒരു സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ലൈഫ് ടൈമിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിരിക്കേണ്ട ഒരു സംഭവമാണിത്.
യാ
കാരണം കേബിൾ കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് ലെവൽ വരുമ്പോൾ വരുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ രണ്ടാമത്തെ ലെവൽ എന്ന് വെച്ചാൽ നല്ല ഹൈ ആൾട്ടിറ്റ്യൂഡിലാണ് വരുന്നത്.
യാ
അപ്പോൾ പിന്നെ എത്തുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ സ്നോ ആയിട്ടുള്ള ഫുൾ സ്നോയിൽ കവർ ചെയ്തിരിക്കുന്ന ഒരു ഏരിയയിലോട്ടാണ്.
അപ്പം നിങ്ങൾ ഡിസംബർ മാസത്തിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഫുള്ളി സ്നോ ആയിരിക്കും. അപ്പോൾ വേറെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. <laughs> നൈസ്. പിള്ളേരൊക്കെ ഉണ്ടോ? <laughs> ഇതെന്താ മെഷീൻ മനസ്സിലായോ?
ഇല്ല ഇല്ല.
ഇത് മനസ്സിലായില്ല? ഇത് നമ്മളെ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ ആർട്ടിഫിഷ്യലായിട്ട് സ്നോ ഉപയോഗിക്കുന്ന ഒരു മെഷീൻ. ഇത് എപ്പോഴാണ് വർക്ക് ചെയ്യിപ്പിക്കാന്നൊന്നും അറിയില്ല.
ഓക്കെ ഓക്കെ
പക്ഷേ അപ്പോൾ നമ്മൾ ഒറ്റ ഷോട്ടിൽ നമുക്ക് കൂടെ കാണാൻ പറ്റും, ഫുൾ ഏരിയ ഇവിടെ കാണാൻ പറ്റും. യാ നൈസ്. ഇവിടെ ഇതുപോലെ ഊഞ്ഞാലുകളൊക്കെ ഉണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കയറിയിട്ട് ഇങ്ങനെ ആടാം ആടാം അല്ലേ?
അതെ,
Azerbaijan എ കുറിച്ച് എന്താ പറയുള്ളത് പറയ്.
nice place, must visit place ആണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കണ്ടിരിക്കേണ്ടതായിട്ടുള്ള സ്ഥലമാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്നലെ ബാക്കു സിറ്റി തുടങ്ങി ഇന്ന് ഗബാലിൽ എത്തി നിൽക്കുന്നു. എത്ര മനോഹരമാണ് ഓരോ സ്ഥലങ്ങളും കാണാമെന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. കാരണം ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ഓരോ സ്ഥലത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്.
ലാൻഡ്സ്കേപ്പ്
ലാൻഡ്സ്കേപ്പ് ഭയങ്കര ഒരു എടുത്തു പറയേണ്ട സംഭവമാണ് Azerbaijan ഇൽ. കാരണം ബാക്കു സിറ്റി എന്ന് പറയുമ്പോൾ മോസ്റ്റ്ലി പറയുന്ന പോലെ തന്നെ സിറ്റിയാണ്, ടൗണാണ്. നമുക്ക് കുറേ എന്താ പറയുക പരിഷ്കാരങ്ങളും അങ്ങനെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഡെവലപ്ഡ് ആണ്.
ഡെവലപ്ഡ് സിറ്റിയാണ്. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും
പക്ഷെ ഗബാലയിലേക്ക് വരുമ്പോൾ GABALA ഒരു സുന്ദരിയായ ഒരു മലനിരകളൊക്കെ ഉള്ള ഒരു മലനിരകളൊക്കെ ഉള്ള ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്.
യാ കാക്കസസ്. ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. ആ ഓ
ഓ സോ നൈസ്.
ഇവിടെ ഇങ്ങനെ നമുക്ക് നടക്കാം.
ഇവിടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച
ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ ഈ ഗബാലയുടെ ടോട്ടൽ വ്യൂ. ചുറ്റും മലനിരകളാട്ടോ, ചുറ്റും മലനിരകൾ. ആ സൂര്യൻ്റെ കിരണങ്ങൾ ഇങ്ങനെ വരുന്നു, അതിനിടയിലൂടെ മഞ്ഞ്. നല്ല കിടുക്കാച്ചി വ്യൂ ആണ് ഇവിടെ. എങ്ങനെ ചേരു?
സൂപ്പർ.
അല്ലല്ല, one of the best experience ആണ് കേബിൾ കാർ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും കേബിൾ കാറിൽ പോവാതെ പോകരുത്, മിസ്സിങ് ആവും. <laughs> സൂപ്പർ പ്ലേസ് ആണ്. കേബിൾ കാറിന് രണ്ട് ലാൻഡിംഗ് ആണുള്ളത്. ഒന്ന് first landing, that is second landing, another one is second landing. Second ലാൻഡിങ്ങിൽ പോകുമ്പോഴാണ് കൂടുതൽ മഞ്ഞൊക്കെ കാണാൻ പറ്റുക. ഇപ്പം ഞങ്ങൾ വന്നേക്കുന്നത് ജനുവരി ഇരുപത്തി എട്ടാം തീയതിയാണ് ഇന്ന്. അത്യാവശ്യം നല്ല മഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഡിസംബർ അല്ലെങ്കിൽ ഒരു ജനുവരി സ്റ്റാർട്ടിങ്ങിലൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫുൾ ഒരു മഞ്ഞ് എന്നുള്ളൊരു ലെവലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നന്നായിട്ട് എൻജോയ് ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ സ്നോ മെഷീനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടുണ്ട്. ഭയങ്കര ടൂറിസത്തിനെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് Azerbaijan ഇപ്പോൾ now now days. So നമ്മുടെ ഇന്ത്യയിലും ഇതുപോലുള്ള ടൂറിസം നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. ഇഷ്ടംപോലെ മലനിരകളുണ്ട്, നല്ല നല്ല ചാൻസസ് ഉണ്ട്, ഇഷ്ടംപോലെ ഭൂപ്രകൃതി നമുക്ക് നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊന്നും നമ്മുടെ നാട്ടിൽ യൂട്ടിലൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഗവൺമെൻറ് അടുത്ത് പറയാനുള്ളത്, നമ്മുടെ കേരളത്തെ യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ വിദേശികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരളം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കേരളമല്ല, വേറെ ലെവല് കേരളവും അവിടുത്തെ ജനങ്ങൾക്കെല്ലാം നല്ല രീതിയിലൊരു വരുമാന മാർഗം കൂടിയാവും അത്. സോ ഇതെല്ലാം മറ്റുള്ള രാജ്യങ്ങളെ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കേബിൾ കാറെല്ലാം എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. കണ്ടോ, മാപ്പൊക്കെ ഉണ്ട് ഇതിൻ്റെ, കേബിൾ കാറിൻ്റെ മാപ്പാണ് കേട്ടോ. ഞങ്ങളത് ഈ വഴി വന്ന് നേരെ ഇവിടെ നിന്ന് അങ്ങനെ കയറിയത്, ഇവിടെ നിന്ന് അങ്ങനെ കയറി നേരെ ഇവിടെ പോയി, ഇവിടെ നേരെ ഇവിടെ പോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മീറ്ററാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തത്. തഫുൻതാങ് എന്ന് പറഞ്ഞ ഒരു മലനിരയാണ്. അവിടെ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് മീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ ഒരു മല കാണാൻ പറ്റും. പിന്നെ വേറൊരു റൂട്ടുണ്ട്. വേറെ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ നിന്ന് ഇങ്ങനെ കയറി നേരെ ആയിരത്തി അറുന്നൂറ്റി അറുപത് മീറ്റർ പോയി കഴിഞ്ഞാൽ ഇതവിടെ താഴത്ത് നമ്മൾ വന്ന വഴിയിൽ റിവർ സൈഡ് സ്റ്റേഷൻ്റെ അവിടെ പോയി നിൽക്കും. അങ്ങനെ അങ്ങനെ രണ്ട് റൂട്ടാണ് ഇവിടെ ഉള്ളത് കേബിൾ കാറിന്. ഇവിടെ നല്ല പാട്ടൊക്കെ ഇട്ടിട്ട് നല്ല വൈബായിട്ട് ഒരു ബർഗർ സ്റ്റേഷൻ ഉണ്ട്. അത്യാവശ്യം വലിയൊരു ഷോപ്പാണ് കേട്ടോ. ഗബലയിലെ കേബിൾ കാർ റൈഡിന് ശേഷം ഞങ്ങളിതാ പോകുന്നു നോഹുർ ലേക്ക്. അങ്ങനെ ഞങ്ങൾ നോഹുർ ലേക്കിൻ്റെ കവാടത്തിലെത്തിയേക്കാണ്. ഇതാ ഇവിടെ എന്താണ് കാണാനുള്ളത്? ഇവിടെ എന്താണ് കാണാനുള്ളത്?
ഇവിടെ ചെറിയ ചെറിയ കുറേ ഷോപ്സ് ഉണ്ട്. ചെറുതല്ല, ആവശ്യത്തിന് വലിപ്പമുള്ള ഷോപ്സ് തന്നെയാണ്.
യാ,
പിന്നെ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് ലേക്ക് വരുന്നത്.
ഓ ബ്യൂട്ടിഫുൾ. ഇതാണ് നോഹുർ ലേക്ക്. ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെ ഒരുപാട് ഫുഡ് ഹബ്ബുകളുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ നമുക്ക് ബോട്ടിങ് അവൈലബിൾ ആണ്. ഫുഡ് ഹബ്ബുകളുണ്ട്. ഓ, എത്ര ക്ലീൻ ആയിട്ട് അവർ ചെയ്തേക്കുന്നത്. നൈസ്. പെഡൽ ബോട്ടുകളാട്ടോ ഉള്ളത്. ഫുഡ് ഹബ്ബുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഇപ്പോൾ ബോട്ടിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ നമുക്ക് ചവിട്ട് ബോട്ടിൽ, പെഡൽ ബോട്ടിൽ നമുക്ക് പോകാൻ പറ്റും. സോ ഇവിടെ ഫുഡ് ഷോപ്പുകളൊക്കെ ഉണ്ട്. സ്ട്രോബെറി, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും. ഓക്കെ, ഉണ്ടോ? യാ, ഉണ്ടോ? പോപ്കോൺ.
ഒരു നല്ല തീമാട്ടോ. ഈ ഒരു ഒരു പാർക്ക് പോലത്തെ സെറ്റപ്പാണ്. പിള്ളേർക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയിലുള്ള സ്ഥലമാണ്. നോക്കിയേ
രണ്ട് ഡോഗ്സ്.
നോക്കിയേ ഡോഗ്സ് നോക്കിയേ. ഇതുപോലത്തുള്ള ഇതുപോലുള്ള ഡോഗുകൾ പല സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും. വഴി സൈഡിലൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ടാവും ഇതുപോലെ. നല്ല രസമാണ് അവരെ കാണാൻ. നോക്കി, നല്ല ക്യൂട്ടാണ് കാണാൻ വേണ്ടിയിട്ട്.
ക്യൂട്ടാണ്.
നല്ല റെസ്റ്റിലാണ്. ഇതെന്താ ഒരു ബബിൾ റെസ്റ്റോറൻ്റ് ആണത്? ഒരു ലുക്ക് ലൈക്ക് ബബിൾ റെസ്റ്റോറൻറ്റ് അല്ലേ? സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നോഹൂറിലേക്ക് കവർ ചെയ്ത് അങ്ങനെ മടങ്ങാണ്. ഇനി അടുത്ത സ്ഥലം
വാട്ടർഫാൾ, GABALA വാട്ടർഫാൾ.
വാട്ടർഫാൾ. ഇപ്പൊ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഗബാലയിലുള്ള ലേക്ക് സൈഡ് വ്യൂ റിസോർട്ടിലാണ്.
അപ്പൊ ഇന്ന് നമ്മൾ ഗബാല എക്സ്പ്ലോർ ചെയ്യായിരുന്നു. മനോഹരമായ കാഴ്ചകളായിരുന്നു. നമ്മൾ ഇന്ന് കേബിൾ കാറിൽ പോയി, അതായത് തുഫന്താങ് മൗണ്ടൻ റിസോർട്ടിലായിരുന്നു.
കേബിൾ കാറിൽ പോയി, പിന്നെ അടുത്ത് നോഹൂർ ലേക്കിൽ പോയി. അങ്ങനെ യാ
അതിനുശേഷം ഗബാല വാട്ടർഫാളിലേക്ക് പോയി. പക്ഷേ അത് മെയിൻ്റനൻസ് കാരണം ക്ലോസ്ഡ് ആയതുകൊണ്ട് ഞങ്ങൾക്കത് കാണാൻ കഴിഞ്ഞില്ല.
നമുക്ക് കാണാൻ പറ്റിയില്ല. സോ അപ്പം ഞങ്ങളിനി ഇന്നത്തെ വീഡിയോ ഞങ്ങളിങ്ങനെ സമാപിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വരും. നാളെ ഞങ്ങൾ പോകാൻ പോകുന്നത് ഷെക്കിഹാം പാലസ് അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ്. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. നമുക്ക് അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. ബൈ.
ബൈ.